ഫ്രണ്ട്സ്, lijins വേൾഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
ജമ്പറോ?
അപ്പൊ അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്. ടാറ്റ. അപ്പൊ ഞാന് റോൾസ്, അപ്പൊ എല്ലാവർക്കും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഗോവയ്ക്ക് പോവാണ്. പെട്ടെന്നുള്ള ട്രിപ്പായിരുന്നു, പെട്ടെന്നുള്ള പരിപാടിയായിരുന്നു. അങ്ങനെയൊന്നുമില്ല, മാപ്പ് കാണിക്കുന്ന വഴി കൂടി ഞങ്ങൾ കയറി പോകും. അപ്പൊ ഓൾറെഡി റോൾസ്, അജിൻ, അപ്പൊ ഞങ്ങൾ മൂന്നുപേരൂടി ഗോവയ്ക്ക് പോവുകയാണ്. നമ്മുടെ കറക്റ്റേല് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. ഒരു അര മുക്കാൽ മണിക്കൂർ മുമ്പാണ് ഗോവയ്ക്ക് പോകണമെന്നുള്ള പ്ലാനിങ് ഉണ്ടായത്. അതുകൊണ്ട് ഗോവയിൽ എത്തിയതിന് ശേഷം അല്ലെങ്കിൽ പോകുന്ന വഴിക്കായിരിക്കും ബാക്കിയുള്ള പ്ലാനിങ് ഒക്കെ. ഗോവയിൽ ചെന്നിട്ട് എന്തായിരിക്കും കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ള പ്ലാനിങ് ഒക്കെ ഗോവയിൽ എത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ തീരുമാനിക്കത്തുള്ളൂ. അല്ലെങ്കിൽ റണ്ണിങ്ങിൽ തന്നെ തീരുമാനിക്കും. ഇപ്പം നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ വൈകി നാളെ വൈകുന്നേരത്തോടുകൂടി ഒരു ഏഴുമണി ടൈമൊക്കെ ആകുമ്പോഴത്തേന് ഗോവയിലെത്തും.
ഓക്കെ,
തൃശ്ശൂർ പോയിട്ടും തിരിച്ചു വരത്തില്ല, ഞങ്ങൾ ഗോവയിൽ പോകും.
ആ
അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് ബസ് കയറിയായിട്ടായാലും ഗോവയിൽ പോയിട്ടേ വരത്തുള്ളൂ.
ഗോവ പോയിട്ടേ വരത്തുള്ളൂ അല്ലേ?
ഗോവയിൽ പോയിട്ട് സെൽഫി ഇട്ടിട്ടേ ഞാൻ വരത്തുള്ളൂ. അതോ സാഗറിന് ടാറ്റ.
Okay, bye, tata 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 tata.
പിന്നെ കാണത്തില്ല, സാഗറിനെ കാണത്തില്ല. അതോ കാണാം, ടാറ്റ.
എന്നാ ഞാൻ കാണാം, ടാറ്റ.
നമ്മളങ്ങനെ യാത്ര തിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരൊക്കെ വെളിയിൽ നിൽപ്പുണ്ട്, ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട്.
ഒരു ലൈറ്റ് പോയി ഫ്രണ്ടിലത്,
ഏ ലൈറ്റ്
ഓറഞ്ച് ലൈറ്റ്.
ഓറഞ്ച് അത് പോരാ.
പോയതാ പോയതാ. അപ്പൊ ടാറ്റ, ഓൾ the best.
ആ ടാറ്റ.
Goa തന്നെ പോയിട്ട് വരണം കേട്ടോ.
രാത്രി പത്തരയ്ക്ക് നമ്മളങ്ങനെ ഗോവയിലോട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Hi friends, good morning. അപ്പോൾ നമ്മളങ്ങനെ പയ്യോളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഒന്നൊന്നര ബ്ലോക്കിൽപ്പെട്ട് നിൽക്കുകയാണ്. ഏകദേശം പത്ത് മിനിറ്റായിട്ട് ബ്ലോക്കാണ്, ബ്ലോക്കിൽപ്പെട്ട് കിടക്കുകയാണ്. റോസ്ലി ഇവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. ഇവിടെ ബാക്കിൽ അജിനുണ്ട്. ആ അവിടെ ട്രിപ്പ് കൊണ്ടുപോകാൻ എഴുന്നേറ്റിട്ടുണ്ട്.
Six. Continue on National Highway sixty-six for one kilometer.
അല്ല, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളങ്ങനെ പയ്യോളി കഴിഞ്ഞിരിക്കുന്ന സമയം ഇപ്പോൾ ആറ് മുപ്പത്തിരണ്ട്.
There's twenty minute congestion caused by roadworks in two kilometers.
ഇനി
You are still on the best route.
ഇനി മൊത്തത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ കൂടി ഉണ്ട്. നമ്മൾ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട്, നാഷണൽ ഹൈവേയുടെ പണിയൊക്കെ ആയതുകൊണ്ട് പലയിടത്തും നമുക്ക് സ്ലോ ആയില്ലേ വരാൻ പറ്റത്തുള്ളായിരുന്നു.
In four hundred meters, slight left toward National Highway sixty-six.
അതുപോലെ തന്നെ Edappally എന്നുള്ള റോഡ് വളരെ മോശമാണ്. ഇങ്ങോട്ടുള്ള റൂട്ടെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, റോഡൊക്കെ വളരെ മോശം തന്നെ. ഈ ഹൈവേ പണിയുന്നതിൻ്റെ സൈഡിൽ കൂടെ ഉള്ള റോഡുകൾ, സർവീസ് റോഡുകളൊക്കെ കിടക്കുന്നുണ്ട്, ഓക്കെ. അല്ലാതെ കിടക്കുന്ന സ്റ്റേറ്റ് ഹൈവേ ഒക്കെ വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മുന്നൂറ് മൊത്തത്തിൽ നമ്മൾ മുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ഇതുവരെ കവർ ചെയ്തത്. മുന്നൂറ്റി പതിനാല് kilometre
Take the next left toward National Highway sixty-six, then slide right onto National Highway sixty-six.
മുന്നൂറ്റി പതിനാല് kilometre cover ചെയ്യാൻ നമ്മൾ ഇതുവരെ ആറ് മൊത്തത്തിൽ എത്ര എടുത്ത് പതിനൊന്ന് മണിക്ക് ഇറങ്ങിയല്ലോടാ. എത്ര മണിക്ക് ഇറങ്ങിയേ?
പതിനൊന്ന് മണി.
പതിനൊന്ന് മണിക്ക് ഇറങ്ങി. ഒരു മണിക്കൂർ ഫുഡും കാര്യങ്ങളെല്ലാം കഴിക്കാൻ വേണ്ടി എടുത്തു. പന്ത്രണ്ട് കൂട്ടുക, പന്ത്രണ്ട് ആറ് മണിക്കൂർ, ആറര മണിക്കൂർ എടുത്തു മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ കവർ ചെയ്യാൻ.
Take the next right onto National Highway sixty-six.
എന്തുമാത്രം എന്തുമാത്രം സമയം നമ്മൾ റോഡിൽ റോഡിൽ പോകും എന്നുള്ളതിൻ്റെ ഒരു കാരണമാണ്.
Continue on National Highway sixty-six for five kilometers.
നമ്മൾ വാഹനമൊക്കെ ഓടിച്ച് മറ്റൊരു സ്ഥലത്തോട്ട് പോകുന്നവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ഈ റോഡ് മര്യാദയ്ക്ക് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഹൈവേ പണി നടക്കുന്നുണ്ടോണ്ട് അവിടുത്തെ ഒക്കെ, അല്ലാതുള്ള ബാക്കിയുള്ള റോഡുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡാണ്. ഒരു മനുഷ്യന് മര്യാദയ്ക്ക് നടക്കാനോ വണ്ടിക്ക് പാർക്ക് ചെയ്യാനോ പോലും സ്ഥലമില്ലാത്ത കുറേ റോഡുകൾ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ചില റോഡുകൾ നല്ല റോഡുകളൊക്കെയാണ്, പക്ഷേ അപ്രതീക്ഷിതമായ കുഴികൾ ഇഷ്ടത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ കുഴി ചെന്ന് ചാടുമെന്നുള്ള സ്ഥിതിയാണ്. മാഹി തലശ്ശേരി റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കുഴി എന്ന് പറഞ്ഞാൽ ഇമാതിരി കുഴിയാണ്. കുഴിയുടെ ഒക്കെ വലുപ്പം നോക്കി കഴിഞ്ഞാൽ അറിയാം. ഒരു വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങി ചിലപ്പോൾ അങ്ങ് ഇറങ്ങിയ കുഴി അങ്ങ് കൂടും. മുഹമ്മദ് റിയാസ് മന്ത്രി പറഞ്ഞ പുള്ളി അങ്ങ് റോഡ് മുഴുവൻ അങ്ങ് നന്നായേക്കുന്ന. എറണാകുളം ഇടപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഒറ്റ റോഡ് പോലും നല്ല റോഡില്ല, ഒരു റോഡ് പോലും നല്ലതില്ല. ടാറുള്ള റോഡ് ഇപ്പോൾ തന്നെ ഇത് മുഴുവൻ ഇങ്ങനെ കുണ്ടും കുഴിയായിട്ട് കിടപ്പുണ്ട്. സൈഡിലൊക്കെ ടാറുണ്ട്, അതിൽ കാണാൻ കാണുമ്പോൾ ടാറിങ്ങൊക്കെ ഉണ്ട്, പക്ഷേ മുഴുവൻ കുണ്ടും കുഴിയാണ്. നമ്മൾ അങ്ങോട്ട് കാല് കൊടുത്ത് അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും ദാ ഇതുപോലുള്ള കുഴികൾ കണ്ടോ, അവിടെ കുഴിയുണ്ട്, അതുപോലുള്ള കുഴികൾ വരുന്നത്. രാത്രിയാണെന്നുണ്ടെങ്കിൽ പെട്ട് വണ്ടി പോയി അടിച്ചടിച്ച് ലാസ്റ്റ് വണ്ടിയുടെ പശക്കേട് വരും. അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നല്ല ഒന്നാന്തരം വലിയ വലിയ കുഴികൾ കണ്ടോ. ഇതേപോലായിരുന്നു എറണാകുളത്തു നിന്ന് ഇടപ്പള്ളി മുതൽ ഇങ്ങോട്ടുള്ള വരവ്. എല്ലാ റോഡും ഇതേപോലെ തന്നെ. ഓടി അങ്ങോട്ട് വരുമ്പോൾ കുഴി, ഓടി അങ്ങോട്ട് വരുമ്പോൾ കുഴി. ഞങ്ങളങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. തലശ്ശേരിയിലെത്തി. തലശ്ശേരിയിൽ എത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇതുവരെ ഞാനത് വണ്ടി ഓടിച്ചത്. ഇനിയിപ്പം റോൾസോ അജിനോ, ഞാൻ മാത്രമേ ഫുഡ് കഴിച്ചുള്ളൂ. കാരണം കണ്ടിന്യൂ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് ഞാൻ മാത്രമേ ഫുഡ് കഴിച്ചുള്ളൂ. അവർ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. റോൾസ് അങ്ങനെ ടോയ്ലറ്റിൽ പോകണ്ടെന്ന് തീരുമാനിച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ വണ്ടി ഓടിക്കുന്നത് ആരാ? വണ്ടി ഓടിക്കുന്നത് നീയാണോ? നീ വണ്ടി ഓടിക്കുന്നത്?
ഞാനൊന്നുമല്ല.
അതാ നീ പുറകെ കയറിയിരിക്കുക.
പുറകെ എനിക്ക് പോയി, എനിക്ക് വയ്യ.
നീ അവനെ നീ കുറച്ച് നേരം പുറകെ ഇരിക്കുക, വീഡിയോ എടുക്കാം.
നീ പുറകെ പോയി പോ. ഇറങ്ങാൻ പറ്റത്തില്ല. പുറകെ പോയിടാ, പോടാ.
അപ്പം ഞങ്ങളങ്ങനെ തലശ്ശേരിയിൽ എത്തി. ഇനിയിപ്പം അജിനാണ് വണ്ടി ഓടിക്കാൻ പോകുന്നത്. ഡ്രൈവർ അജിനിലോട്ട് ഞാൻ വണ്ടിയുടെ സ്റ്റിയറിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഏകദേശം അഞ്ഞൂറ്റി പത്ത് കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിക്കണം. വന്ന വഴികളും വന്ന വഴികളും റോഡുകളും ഒക്കെ വളരെ മോശമായിരുന്നു. കാര്യം പറഞ്ഞല്ലോ, കുറ്റം പറയുക എന്നുള്ള പരാതികൾ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ വന്ന വഴി വളരെ മോശമായിരുന്നു ഇതുവരെ.
കൂള് വേണോ?
കോളോ ആ കോളൊന്നും വേണ്ട.
കൂള്
ആ ഇവന്മാർ പിന്നെ രണ്ടുപേരും കിടന്ന് ഉറക്കമായതുകൊണ്ടൊന്നും അറിഞ്ഞില്ല. ഹൈവേയുടെ പണി, പിന്നെ അത് കൂടാനായിട്ട് ഇടപ്പള്ളി എന്നുള്ള റോഡും വളരെ മോശമായിരുന്നു. ഇടപ്പള്ളിയിൽ നിന്ന് ഈ കോഴിക്കോട് വരെയുള്ള റോഡ്, അത് കഴിഞ്ഞാണ്ട് ഈ ഇങ്ങോട്ടുള്ള റോഡെല്ലാം പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. ആ കൂടെ ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററൊക്കെ ഉള്ളൂ നല്ല റോഡെന്ന് പറയാം. ബാക്കി എല്ലായിടം ഗട്ടറും കുഴിയും ചെറിയ റോഡുകളും രണ്ട് വണ്ടിക്ക് കഷ്ടിച്ച് കയറി പോകാൻ പറ്റുന്ന റോഡുകളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടി വരാൻ ഞങ്ങൾ ആറേ മുക്കാൽ മണിക്കൂർ എടുത്തു. അപ്പോൾ മനസ്സിലാക്കണം റോഡിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന്.
ഇവിടെ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
വണ്ടി എടുത്തിരിക്കുകയാണ്. ഇനിയും അടുത്ത ഏരിയയിൽ ഓൾറെഡി ഇവന്മാർ രണ്ട് ഫുഡ് കഴിച്ചിട്ടില്ല, ഞാൻ മാത്രമേ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. നമ്മളങ്ങനെ ധർമ്മടം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
In four hundred meters, slight right to stay on National Highway sixty-six.
Highway ഒക്കെ ഒന്ന് പണിഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുവഴിയൊക്കെ പോകാൻ നല്ല സുഖമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ യാത്ര വളരെ ദുഷ്കരം തന്നെയാണ് മൊത്തത്തിൽ. ഇവിടെ പിന്നെ കാണിക്കാൻ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, മുഴുവൻ പണികൾ തന്നെ.
Slight right to stay on National Highway sixty-six.
കേരളത്തിൻ്റെ ബോർഡർ ഒന്ന് താണ്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാഴ്ചകൾ കാണാം. ഇവിടൊക്കെല്ലാം പണികൾ മാത്രം.
Continue on National Highway sixty-six for one kilometer.
Manjeshwaram കാവ്യമാധവന്റെ സ്ഥലം
ഇത് ഇതില്ലേ, സെൻട്രല് ഗാർഡനൊന്നുമില്ല.
മതിയോ?
goa യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ മൂടബദ്രി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ സുഹൃത്ത് അർജുൻ ടോണി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അർജുൻ സോറി അർജുൻ ടോണി വെയിറ്റ് ചെയ്തത്.
അർജുൻ ടോണിയാ.
അർജുൻ ടോണി അവൻ്റെ അനിയനാണ്. അപ്പോൾ അർജുൻ ടോണിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അർജുൻ ടോണി വന്നിട്ടുണ്ടല്ലോ.
ഹായ്.
ഇതാണ് നമ്മുടെ അർജുൻ ടോണി.
ഹായ്.
നമ്മുടെ ചങ്ക് ബ്രോയാണ്. ഏകദേശം പതിമൂന്ന് വർഷമായിട്ട് നീ ഇവിടെ അല്ലേ?
പതിനഞ്ചാണ്.
പതിനഞ്ച് വർഷമായിട്ട് അവനിവിടാണ്.
രണ്ടായിരത്തി എട്ടിൽ വന്നത്.
ഇവനോട് അഡ്മിഷൻ കാര്യങ്ങളുമൊക്കെ ആയിട്ട് നിൽക്കുന്നത്. എന്ത് ഏതാണ്
കോളേജിൻ്റെ ഒരു ആൽവാസ്.
ആൽവാസ് കോളേജ്. ആൽവാസ് കോളേജിൽ നിന്റെ ഡീറ്റെയിൽസ് നീ തന്നെ പറഞ്ഞു.
ഓക്കെ, ഞാൻ ആൽവാസ് എന്ന് പറഞ്ഞ കോളേജിലാണ്. ആൽവാസ് കോളേജിൻ്റെ അഡ്മിഷൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് ഞാൻ. ഞാൻ ഇവിടെ ഫിസിയോതെറാപ്പി പഠിക്കാൻ വേണ്ടി വന്നതാണ്. ആ പഠിച്ച് രണ്ടായിരത്തി എട്ട് വന്നു. അതിന് ശേഷം നമുക്ക് പറ്റിയ സാഹചര്യം വന്നു കണ്ട് നമ്മൾ പിന്നെ ഇവിടെ തന്നെ തുടർന്ന്. ഇപ്പം ഇതാണ് നമ്മുടെ സ്ഥലം.
നിന്റെ അഡ്മിഷൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ ഏതൊക്കെ കോഴ്സുകളൊക്കെ ഉണ്ട്?
ഞാൻ നമുക്ക് M B B S B D S ഒഴികെ ബാക്കി എല്ലാ കോഴ്സിൻ്റെയും, M B B S B D S ഒഴികെയുള്ള ബാക്കി എല്ലാ കോഴ്സുകളും, മെഡിക്കൽ കോഴ്സുകൾ, എഞ്ചിനീയറിംഗ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്.
M B B എസും B D S ഒഴികെ ആ
മീൻസ് അഗ്രികൾച്ചർ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ഉണ്ട്. അതുപോലത്തെ mechanical, civil, computer science, A I M L തുടങ്ങി ഡിഗ്രി ഓൾമോസ്റ്റ് ഒരു ഇരുപത്തയ്യായിരം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണിത്.
ആ
ഇത് തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങിയ സ്ഥാപനം.
തൊണ്ണൂറ്റി ഞാനിപ്പം വരുന്ന വഴിക്ക് തന്നെ ഞാനിപ്പം ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി തന്നെ ഇവരുടെ കോളേജ് കണ്ട് ഏകദേശം വലിയൊരു മലയുടെ മുകളിൽ ഒരുപാട് ബിൽഡിങ്സും കാര്യങ്ങളും. അപ്പോൾ ഞാൻ ചോദിച്ചു, റോൾസിനോട് ചോദിച്ചു റോൾസിനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് നമ്മുടെ ഉണ്ണി ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ. ഓൾറെഡി നമ്മളിവിടെ റൂം എടുത്തിരിക്കുകയാണ്. നാളത്തേക്കിനെ നമ്മൾ ഗോവയ്ക്ക് പോകത്തുള്ളൂ. ഇവിടുന്ന് ഇന്നത്തെ ദിവസം ഇവിടെ റെസ്റ്റൊക്കെ ചെയ്ത് നാളെ രാവിലത്തേക്കിനെ ഗോവയ്ക്ക് പോകത്തുള്ളൂ. അതിന് മുമ്പായിട്ട് നമ്മൾ ആൽവാസ് കോളേജും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ പറ്റുമെന്നുണ്ടെങ്കിൽ, ഇവന് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോയും കൂടി ചെയ്യുന്നതായിരിക്കും,
ഉറപ്പായിട്ടും നമ്മുടെ സ്ഥാപനമാണ്. ഷുവർ.
ചെയ്തിരിക്കും. അപ്പം ഇനി എന്തായാലും ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ച് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വീണ്ടും കാണാം. മിക്കവാറും നമ്മളിവിടെ ഇവിടെ മിക്കവാറും നമ്മൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് നാളത്തേക്കിനെ ഗോവയ്ക്ക് പോകത്തുള്ളൂ.
അർജുൻ ഉണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
റോൾസിന് വയ്യാതായിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ നാളത്തേക്കിനെ പോകത്തുള്ളൂ. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ. നമ്മുടെ അജിനും കൂടെയുണ്ട്. ഫുൾ ഡ്രൈവിങ് അവനായിരുന്നു. എട്ട് മണി മുതൽ ഇത്രയും നേരം അവനാ വണ്ടി ഓടിച്ചോണ്ടിരുന്നത്. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളിലോട്ട് പോകും. അപ്പോൾ ഉണ്ണി ഇവിടെ ഉണ്ട്. അർജന്റ് ഉണ്ണി ഉള്ളതുകൊണ്ട് തന്നെ അവൻ ഇത്ര വർഷം പരിചയമുള്ളതുകൊണ്ട് തന്നെ ഇവനെ അറിയാവുന്നൊരു ഹോട്ടൽ കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ തന്നെ റൂം എടുക്കുന്നത്. അപ്പം റൂമും ഫുഡും എല്ലാം, ഉച്ചക്കത്തെ ഫുഡും ഇവിടെ തന്നെ കഴിച്ചേക്കാൻ തീരുമാനിച്ചു. ക്യാമറ. അപ്പോൾ നമ്മളങ്ങനെ റൂം എടുക്കാൻ വേണ്ടി പഞ്ചായത്ത് രത്ന എന്ന് പറഞ്ഞ ഫാമിലി റെസ്റ്റോറൻറ്റിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നിവിടെ ഫുള്ളായിട്ട് സ്റ്റേ ചെയ്ത് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നാളെ രാവിലത്തേക്കിനെ നമ്മൾ ഗോവയിലോട്ട് പോകത്തുള്ളൂ. പെട്ടെന്നാണ് പ്ലാനുകളൊക്കെ നമ്മൾ മാറ്റുന്നത്. കാരണം ഓൾറെഡി നമ്മൾ ഇന്നലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ ട്രാവലാണ്. ഓൾറെഡി റോഡുകളൊന്നും മോശം, വളരെ മോശമായതുകൊണ്ട് തന്നെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ ട്രാവൽ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം നാനൂറ് കിലോമീറ്ററോളം ട്രാവൽ ചെയ്ത് ഇവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് രണ്ട് മണിയോളം ടൈമായി. അപ്പം അപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി വണ്ടിയിലിരുന്നെല്ലാം ടയേർഡായി. അതുകൊണ്ട് ഇന്നിവിടെ റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത ദിവസത്തേക്കിന് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Non A C.
നമ്മളങ്ങനെ ഫുഡെല്ലാം കഴിച്ച് റൂമൊക്കെ എടുത്ത് റൂമിൽ കയറി ഒന്ന് ഫ്രഷായിട്ട് ഉണ്ണിയോടെ അർജുൻ ടോണിയോടെ അവൻ്റെ റൂമിലോട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി അവൻ്റെ അടുത്തോട്ട് പോവാം, അവൻ്റെ റൂമിലോട്ട് പോവാണ്. അവനുണ്ട്, ഞാനുണ്ട്, പിന്നെ നമ്മുടെ അജിൻ വരുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേരോട് റൂമിലോട്ടൊക്കെ പോയി ഈ സ്ഥലങ്ങളും ഇവിടുത്തെ കാര്യ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അതോടൊപ്പം തന്നെ ഇവൻ്റെ കോളേജും അതിനോടൊപ്പം തന്നെ അതിൻ്റെ അഡ്മിഷൻ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ വീണ്ടും പങ്കുവെക്കുന്നതായിരിക്കും. കർണാടകയിലെ പ്രൈവറ്റ് ബസ്സാണ്. പ്രൈവറ്റ് ബസ്സിനൊക്കെ നമുക്ക് പിന്നെ നമ്മുടെ നാട്ടിലുള്ള പോലെ കളർ കോഡൊന്നുമില്ല. വിജയദശമി ആയതുകൊണ്ട് നാളെ മറ്റന്നാളൊക്കെ ഇവിടെ ഭയങ്കര ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ മിക്ക റോഡുകളിലും ഇതുപോലെ ഗോപുരങ്ങളൊക്കെ ഉണ്ടാക്കി പ്രത്യേകം പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മളെടുത്ത ഹോട്ടൽ അതിൻ്റെ കൂടി ചെന്ന് ബാറൊക്കെ ഉണ്ട്. പക്ഷേ ബാറൊക്കെ ഇന്ന് നാല് മണിയാകുമ്പോഴത്തേന് ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേന് ബാറും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. ഫുഡ് കിട്ടും, റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിരിക്കും, പക്ഷേ ബാറും കാര്യങ്ങളൊന്നും ഓപ്പൺ അല്ല. നമ്മൾ ഗോവയ്ക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പം തന്നെ വിജയദശമിയുടെ രണ്ട് ദിവസത്തെ അവധിയും ഇന്നത്തെ ഞായറാഴ്ച സൺഡേയും സാറ്റർഡേയും അങ്ങനെ മൊത്തം നാല് ദിവസം ഓഫ് ഡേ ഉള്ളവരൊക്കെ ഈ ഗോവയിൽ വന്നതുകൊണ്ട് അവിടെ റൂമുകളൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് വിളിച്ചു ചോദിച്ച് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അർജുൻ ടോണിയുടെ ഫ്രണ്ട് അവിടെ ഉണ്ട്, റിസോർട്ട് ആയിട്ട് ബന്ധപ്പെട്ട ജോബാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. എന്തായാലും ഗോവയിലെത്തിയതിന് ശേഷം മാത്രമേ അവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ച് കൃത്യമായി പറയാൻ സാധിക്കത്തുള്ളൂ.
ഞാൻ ഇതെല്ലാം കണ്ടിട്ട് പേടിച്ചു എന്ന് വെച്ചാൽ വിഷമിച്ച് വിളിക്കുക. അപ്പൊ അവനും അറിയത്തില്ല. ആദ്യമായിട്ട്
നമ്മൾ അർജുൻ അവിചാരിതമായിട്ട് കണ്ടുകിട്ടിയ വെള്ളച്ചാട്ടത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഞാനും അവനും. പേര് നമുക്കറിയത്തില്ല. എന്തായാലും ഞാൻ അവിടെ ചെന്നതിന് ശേഷം ലൊക്കേഷൻ സേവ് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിന്റെ സ്ഥലപ്പേരെന്താ?
ഈ സ്ഥലപ്പേര് മൂടുപതിരിയാണ്,
ആ, മൂടുബദ്രി. ഈ മൂടുബദ്രി മറന്നു പോകുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അവരോട് മൂടുബദ്രിയാണോ സ്ഥലപ്പേര് ചോദിക്കുന്നത്. അപ്പം മൂടുബദ്രിയിൽ വന്ന് കഴിഞ്ഞാലുള്ള ലൊക്കേഷൻ, ഇങ്ങോട്ടുള്ള ലൊക്കേഷൻ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണും.
മംഗലാപുരം.
വെള്ളച്ചാട്ടം വലിയ അതെ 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 ചെറിയ ചെറിയ കാട്ടിലൂടെ തന്നെ പോകേണ്ടി വരും.
കാട്ടിനകത്തൂടെയൊക്കെ പോണം, ചെറിയ കാടാണ്,
പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലിയ ആളും അധികം ആരും വരുന്നൊരു ഏരിയ ആയിട്ട് തോന്നുന്നില്ല,
ചെറിയ ഉള്ള ഏരിയ ആണ്
ഉള്ള ഏരിയയാണ്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാണത്തില്ല. നല്ല പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ.
വളരെ.
കാരണം ഇങ്ങനെയുള്ളൊരു വഴിയിൽ കൂടെ ആളുകൾ വണ്ടി ഓടിച്ച് പോകുന്നു.
ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ടൂറിസത്തെ ഒന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഇതൊരു എഡ്യൂക്കേഷൻ ഹബ്ബാണ് ഈ പറയുന്ന മൂടുപതിരി എന്ന് പറഞ്ഞ സ്ഥലം.
അത് തന്നെ മൂട്
ഇതിന് ലൊക്കാലിറ്റി ചുറ്റിനും ഒരുപാട് മലയാളികളുണ്ട്. സ്ഥലം എടുത്തിട്ട് നമ്മുടെ തോട്ടങ്ങളെടുത്ത ഉള്ളവരുണ്ട്.
ആ മൂടുബദ്രി എന്ന് പറയുന്ന ഒരു ആ ഒരു ടൗണ് രൂപപ്പെടാൻ മെയിൻ കാരണം എന്താണ്?
ആൽവാസ്
ആൽവാസ്. ആൽവാസ് കോളേജിന്റെ ആ കോളേജ് കോംപ്ലക്സ് ആണ്.
അത് വന്നതിന് ശേഷമാണ് മൂടുബിദ്രി എന്ന് പറയുന്ന ഒരു സിറ്റി, ഒരു ടൗൺ രൂപപ്പെട്ടു തുടങ്ങിയത്. ഇത്രയും ആൾവാസവും ഇത്രയും ഷോപ്പിംഗ് സ്ഥാപനങ്ങളും എല്ലാം ഉണ്ടായത് ഈ ആൽവാസ് എന്ന കോളേജ് വന്നതിന് ശേഷം മാത്രമാണ്. അതിന് മുമ്പായിട്ട് ഇതൊക്കെ ഒരു കാട് പിടിച്ചൊരു ഒരു ഏരിയ ആയിരുന്നു.
കാട് ഇപ്പോഴും കാണാതെ ഇവിടൊക്കെ ചുറ്റും നീ ഇപ്പം കാണാതെ ഇതെല്ലാം ഒരു കാട് ഏരിയ ആണ്, ഒരു സൈഡ് കാടാണ്. നമ്മൾ ഇതിൻ്റെ അക്കരെ കര അക്കരെ സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ കോളേജാണ്.
ആ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയതിന് ശേഷം
അടുത്തെത്താറായി. ഇത് നമ്മൾ
ഇതൊക്കെ റീസെന്റ്ലി കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്ത് ഇട്ട റോഡാണ്.
പണിതാണ്. അതെ,
നമ്മുടെ നാട്ടിൽ ഇപ്പം കാണാൻ കിട്ടാത്തൊരു റോഡാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം മൺ മൺ മണ്ണ് നിറഞ്ഞ റോഡുകൾ.
പക്ക ഇത് ഫുള്ള് കാടാണ്.
അതെ അതെ, ഇങ്ങനെയുള്ള റോഡെന്ന് പറഞ്ഞാൽ കേരളത്തിൽ വളരെ അപൂർവമാണ്.
നമുക്ക് ഇവിടുന്നും പോകാൻ നടന്ന് അവിടെയുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ഇവിടെ വണ്ടി ഇട്ടിട്ട് നടന്ന് പോകാം തോട്ടിനകത്തൂടി.
നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നടന്ന് വേണം അങ്ങോട്ട് പോകാൻ. ഇവിടെ ഒരു വണ്ടി വന്ന് കിടപ്പുണ്ട്.
നമ്മുടെ അടുത്ത ലൊക്കാലിറ്റി ഉള്ളവരൊക്കെ വരുന്നുള്ളൂ.
അത് തന്നെ, ഇത് കർണാടക രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇതൊരു
നമ്മളപ്പോൾ മൂടുബദ്രിയിലുള്ള വെള്ളച്ചാട്ടത്തിലോട്ട് പോവുകയാണ്. നമ്മുടെ വണ്ടി ഒരു ചെറിയൊരു വനപ്രദേശം പോണക്കുള്ള ഏരിയയിലാണ്. അവിടെ കൊണ്ട് വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. പാർക്ക് ചെയ്തിട്ട് ഇവിടെ നടന്നാണ് പോകുന്നത്. താഴെ അതിശക്തമായിട്ട് വെള്ളം ഒഴുകുന്ന ശബ്ദം നല്ല രീതിയിൽ തന്നെ കേൾക്കാവുന്നതാണ്. നല്ല താഴെ കാണാൻ സാധിക്കും വെള്ളം ഒഴുകി പോകുന്നത്. ഇവിടെ ചെറിയൊരു തോടുണ്ട്, അപ്പുറത്ത് വെള്ളച്ചാട്ടം അല്ലാതെ ഉണ്ട്. നമുക്കിപ്പം ആളുകൾ വരുന്ന സ്ഥലം തന്നെയാണ്, പക്ഷെ ഒരുപാട് ആളുകൾ പുറത്തും പുറമേ പുറം ദേശങ്ങളിൽ നിന്നൊന്നും ആരും വരാറില്ല.
ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ട് മാറിയിട്ടില്ല, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടില്ല ഇത്.
അതിന് ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പൊതുവേ ഇതറിയില്ല.
അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ,
ഏറ്റവും നല്ലത് ഇങ്ങനെ അധികം ആളുകൾ വരാത്ത സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതാണ്. അപ്പം നമുക്ക് ചെൽ പോകുന്നവർക്കായാലും ഒരു പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ സാധിക്കും.
Especially family.
അത് തന്നെ ഫാമിലിക്കൊക്കെ നല്ല പ്രൈവസിയോടുകൂടി ഇരിക്കാൻ സാധിക്കും.
ഇത് നമുക്ക് ഇതല്ലാതെ മേളിൽ വണ്ടി മേളിൽ വരെ വരും, അപ്പുറത്ത് വരും. നമ്മൾ പാർക്കിങ്ങിൽ ജസ്റ്റ് തൂക്കിപ്പോവാം.
അത് തന്നെ വണ്ടി മുകളിൽ വരെ വരും. നമ്മൾ പാർക്കിംഗ് ചെയ്യാൻ വേണ്ടിയാണ് വണ്ടി അവിടെ ഇട്ടത്, അല്ലെങ്കിൽ നമുക്ക് വണ്ടി മേളിൽ വരും.
ഇതൊരു അഡ്വഞ്ചർ നടക്കും, കാടിന് നടുക്ക് കൂടി നടക്കാം.
മേളിൽ കൂടെയും വരാം, താഴെ കൂടെയും വരാം. അപ്പം നമ്മളിപ്പം പോകുന്ന താഴെ കൂടെയുള്ള റോഡാണ്.
ഇനി നമുക്ക് ഇനി തോട് ക്രോസ് ചെയ്യണം.
ആ താഴെ ആളൊക്കെ ഉണ്ടായിരുന്നു.
സിസ്റ്റത്തിന്റെ ഭാഗമാണ്.
ഏ
ഇവിടെ കഴിഞ്ഞ ദിവസം ഇതൊരു ഇവിടുത്തെ ഒരു രസമുണ്ട്, അക്കരയ്ക്ക് എന്താ ദേവിയെ കൊണ്ടുവന്ന ഒരു സിസ്റ്റമൊക്കെ ഉണ്ട്.
ആ ആ ആ
കഴിഞ്ഞ ദിവസമായിരുന്നു അത് ഇവിടെ ഉണ്ടായിരുന്നു പരിപാടി.
ഇവിടെ ചെറിയൊരു തോടുണ്ട്. ഇത് ക്രോസ് ചെയ്ത് വേണം പോകാൻ.
വളരെ അഡ്വഞ്ചറായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് നമ്മൾ പോകുന്നത്. ആ ചുവട്ടിൽ വലിയ ആഴമില്ലാത്തത് കൊണ്ട് ശരി നടന്നു പോവാം. അത് ഇത്ര ആഴമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇനിയുണ്ടോ? ആ അവിടെ ലോക്കൽസൊക്കെ വന്നിരിപ്പുണ്ട്, ആളുകളൊക്കെ ഇവിടെ. എന്നാൽ അധികം ആരും ഇല്ലാതാണ്. വളരെ പീസ്ഫുൾ ആയിട്ടിരിക്കുക. ഇത് സിനിമ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടോ?
ഇല്ല, ഇവിടെ ഒന്നും ഇതുവരെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല.
ആ ആ സിനിമ ഷൂട്ടിങ്ങോ മറ്റു കാര്യങ്ങളോ ഇത്ര
ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും വർഷത്തിനിടയിൽ ഈ അടുത്ത ഒരു നാല് വർഷമായി ഞാൻ ഇവിടെ വന്ന് കണ്ടിട്ട്.
ഇവിടെ അധികം ആളുകളൊന്നുമില്ല. ഏകദേശം നാലഞ്ചാറ് പേര് അപ്പുറത്തുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വളരെ പീസ്ഫുൾ ആയിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. വളരെ മനോഹരമായ സ്ഥലം, അതിമനോഹരമായ സ്ഥലം. ഇതുപോലുള്ള സ്ഥലങ്ങളാണ് നമുക്കിഷ്ടം. ഇതാവുമ്പോൾ വളരെ ആരുടെ ശല്യമില്ലാതെ വന്നിരിക്കാൻ, സമാധാനത്തോടെ വന്നിരിക്കാൻ സാധിക്കും. വൃത്തിഹീനമായ ഒരു അന്തരീക്ഷവും ഭാവങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് വളരെ പീസ്ഫുള്ളായിട്ടിരിക്കാൻ സാധിക്കും.
തെറ്റല്ലേ?
സെറ്റ് സെറ്റ്.
ഇറങ്ങി കുളിക്കുക ഇതൊക്കെ നടക്കും. പിന്നെ ഇറങ്ങി കുളിക്കുന്നതിന് യാതൊന്നും ഒരു പ്രശ്നമില്ല, അതിനൊന്നും യാതൊരു പ്രശ്നമില്ല.
ഏ
ആൾക്കാരൊക്കെ നൈസായിട്ട് കയറി പോവാ.
അവിടെ നടന്നു പോവോ?
ആ അങ്ങോട്ട് പോവാ. ഞാൻ ഇവിടെ പല
അപ്പുറത്തോട്ട് പോവാണ്. നടന്ന് കയറി വീഴാതെ ഒക്കെ വേണം പോകാൻ. എവിടെ ഇരിക്കടാ? അപ്പുറത്തോട്ട്. അവിടെ തെന്നലൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ കിഡു വൈബാണ്. കുളിക്കേണ്ടവർക്ക് കുളിക്കാം, ചാടേണ്ടവർക്ക് ചാടാം. വൃത്തിഹീനമായ ഒരു അന്തരീക്ഷമില്ല. വളരെ പീസ്ഫുള്ളായിട്ടുള്ള സമാധാനത്തോട് വന്നിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് അവിടെ അവിടെ ഒരു കാവ് ഉണ്ട് താനും. അപ്പോൾ നമ്മളങ്ങനെ waterfalls നിന്നും തിരിച്ചു പോവുകയാണ്. അധികം ആരും എത്തിപ്പെടാത്ത, അധികം ആർക്കും അറിയാത്ത നമ്മുടെ സ്വന്തം waterfalls
ഈ ലോക്കൽ ഏരിയ പറയുന്നത് കല്ലെടുക്കുന്നതാണ്.
കല്ലെടുക്ക,
കല്ലെടുക്ക കല്ലെടുക്ക പാലെടുക്ക.
കല്ലെടുക്ക എന്നാണ് ലോക്കൽ നെയിം ഇവിടെ പറയുന്നത്.
എന്നല്ലേ ആ ആ റിസ്ക് വന്നാൽ മതി.
എവിടെയാണ് ഞാൻ വന്നത്? ഇതുവരെ വന്നേ. ആ ഇതുവരെ നിന്നേ. എന്തായാലും
ഇപ്പൊ ഇങ്ങോട്ട് വന്ന സ്ഥലത്തെ കേരളത്തിലായിരുന്നല്ലേ എന്തോരം ഭാഗത്ത് നിനക്ക് പ്ലാസ്റ്റിക് കാണാൻ പറ്റുന്നു, കുപ്പികളും മറ്റേ ഇതായിട്ട്.
ആ പിന്നില്ലേ
നീ ഇവിടെ എന്തേലും കാണുന്നുണ്ടോ? പാമ്പാണ് ഏറ്റവും കൂടുതൽ സ്ഥലമല്ലോ.
ഇവിടെ എവിടെയും വന്നിരിക്കാം, ഇവിടെ എല്ലാം വന്നിരിക്കാൻ പറ്റും നമുക്ക്. താഴത്തെ തോടിൽ സൈഡ് നല്ല വൃത്തി കെട്ടിയേക്കുന്നതുകൊണ്ട് അവിടെയൊക്കെ വന്ന് കാലൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ടിരുന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും. നമ്മൾ തിരിച്ചു പോകണം.
നമുക്ക് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരമായ അപ്പുറത്ത്.
കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ സഹിച്ചാൽ മാത്രമേ നമുക്ക് നല്ലത് നേടാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന കണക്കാണ്. കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല മനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും ഇങ്ങ് താഴെയായിട്ട്. ഇനി നമ്മൾ പോകുന്നത് നേരെ ആൾവാസ് കോളേജിലോട്ടാണ്. അപ്പോൾ ആൾവാസ് കോളേജ് കയറി ആ ഒരു കോളേജും അതിൻ്റെ പരിസരങ്ങളും കുറേ ഉണ്ട്. കോളേജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി അങ്ങോട്ടാണ് നേരെ പോകുന്നത്. അപ്പം അടുത്ത വീഡിയോ, ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആൾവാസ് കോളേജും അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് തിരിച്ചു വരാം. mangalore കാഴ്ചകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.